എല്ലാവർക്കും ന്യൂബോൺ രുചിയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല മഞ്ഞ് പോലെ ഇരിക്കുന്ന ഈ ഒരു ഡെക്കറേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ബേസിലാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതൊരു വാനില സ്പോഞ്ച് ഇവിടെ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ 4 എഗ്ഗും അതേപോലെ തന്നെ 1 കപ്പ് മൈദയും പിന്നെ അതേപോലെ തന്നെ ബാക്കി അതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഞാൻ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു cake ഉണ്ടാക്കിയതിൻ്റെ ഇതൊക്കെ ഞാൻ കറക്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ആദ്യം ചെയ്യേണ്ടത് നമുക്ക് നമ്മുടെ ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്ത് വേറെ എക്സ്ട്രാ പിന്നെ വർക്കുകളോ അല്ലെങ്കിൽ ഡെക്കറേഷനോ ഒന്നും ചെയ്യുന്നില്ലാത്തത് കൊണ്ട് തന്നെ ഏകദേശം നമുക്ക് 1 കപ്പോളം മതി നമ്മുടെ ഈ ഒരു വിപ്പിംഗ് ക്രീം. അതെടുത്തിട്ട് ഞാൻ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല സ്റ്റിഫായിട്ട് വരുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്പാച്ചുല എടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല സ്മൂത്തായിട്ട് വരും. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ഇതൊരു പൈപ്പിംഗ് ബാഗിനകത്തേക്ക് ആക്കി കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് വേഗം എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഫ്രോസ്റ്റിങ്ങും പരിപാടികളൊക്കെ തുടങ്ങാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും അതേപോലെ തന്നെ കുറച്ച് ചെറിയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബോർഡ് എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ആദ്യം തന്നെ കുറച്ച് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് ഇനി cake നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ എങ്ങനെയാണോ നമ്മൾ cake വെച്ച് കൊടുക്കുന്നത് അതേപോലെ തന്നെ, അതായത് മോൾ വശം ഏറ്റവും താഴേക്ക് എന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിനി ഇതെല്ലാം എടുത്ത് പൊക്കി എടുത്ത് മാറ്റി കൊണ്ട് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ മുകളിലത്തെ 2 ലെയർ മാത്രം എടുത്ത് മാറ്റിയാൽ മതി. ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ, ഇല്ലെങ്കിൽ വീണ്ടും നമ്മളിതെടുത്ത് മാറ്റി വീണ്ടും ക്രീം അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്കും പിന്നെയും കുറേ നമുക്ക് സമയം നഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു പണി നമുക്ക് കുറഞ്ഞു കിട്ടും. ഇനി നമുക്കിത് നല്ലപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് മൂന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടിട്ട് നല്ല ക്ലിയർ ആയിട്ട് വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് നമുക്ക് രണ്ടും എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ആ മുകളിലത്തെ 2 ലെയർ മാത്രമേ എടുത്ത് മാറ്റിയിട്ടുള്ളൂ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അരക്കപ്പ് വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ കാൽ കപ്പോളം ഷുഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഷുഗർ സിറപ്പ് റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ അതും ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്രീം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. അപ്പോൾ ആ സൈഡൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ചുറ്റിനും ഒരു ബോർഡർ പോലെ വെച്ച് കൊടുക്കണം. അതാകുമ്പോൾ നമുക്ക് ചോക്ലേറ്റ് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ അത് പുറത്തേക്ക് പോവാതിരിക്കാനും കറക്റ്റ് കേക്കൊന്ന് ലെവലായിട്ടിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതുപോലെ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് നമുക്ക് ഗ്രേറ്റ് ചെയ്തത് നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ചെറിയ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം കുറച്ച് ചെറിയൊക്കെ കൂടുതലിടുമ്പോൾ നല്ലപോലെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അങ്ങനെ നമുക്കിനി സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതേപോലെ തന്നെ ക്രീമും കൂടെ നമുക്കിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിട്ടതിന് ശേഷം ഒരു ബോർഡറൊക്കെ വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ അതേപോലെ തന്നെ ആ ഒരു വൈറ്റ് ചോക്ലേറ്റും പിന്നെ അതേപോലെ തന്നെ ആ ഒരു നമ്മുടെ ചെറിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫില്ലിങ്സ് നമുക്ക് ഇവിടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മുടെ ലാസ്റ്റ് ലെയർ നമുക്ക് ഏറ്റവും താഴത്തെ ലെയറാണ് കേട്ടോ. അത് നമുക്ക് ഏറ്റവും മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് നമുക്കിതുപോലെ തന്നെ ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് ഇത് നമുക്കിതൊന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് മാത്രം ക്രീം എടുത്തതിന് ശേഷം അതെല്ലാം ഭാഗത്തേക്കും കേക്കിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ആ ക്രംസൊക്കെ ഒന്ന് ഒതുങ്ങി ഒന്ന് സെറ്റ് ആകാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതുപോലെ ക്രം കോട്ടിങ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ക്രം കോട്ടിങ് ചെയ്തതിന് ശേഷം നമുക്കിനി ഒരു ടിഷ്യൂ വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് കുറച്ച് നേരം വെക്കാം. അങ്ങനെ ഞാൻ കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇനി ഞാൻ ഇത് ആ കുട്ടിക്ക് ഒരു യെല്ലോ കളർ, ചെറുതായിട്ടൊരു യെല്ലോ കളർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കളറൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ മക്കൾക്ക് ഒരുപാട് കളറൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറഞ്ഞതുകൊണ്ട് മാത്രം കുറച്ചായിട്ട് മാത്രം ചേർത്ത് കൊടുക്കുകയാണ് ഫൈനൽ കോട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ താഴെ ഭാഗത്ത് മാത്രം ഇതുപോലെ കുറച്ച് യെല്ലോ കളറിലുള്ളതും ബാക്കി മോൾ വശത്തേക്ക് കംപ്ലീറ്റ് ആ ഒരു വൈറ്റ് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ പൈപ്പിംഗ് ബാഗിനകത്താക്കിയിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊരു പാലറ്റ് നൈഫ് വെച്ചിട്ട് കറക്റ്റ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ ഇതുപോലെ മോൾ വശത്തുനിന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം താഴ്വശത്തേക്ക് നമ്മൾ ക്ലിയർ ചെയ്ത് വിടുക കേട്ടോ. അതാകുമ്പോഴാണ് കുറച്ചും കൂടി ഒരു പെർഫെക്റ്റ് ആയിട്ട് വരിക. അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിനിയൊരു കാർഡ് എടുത്തിട്ട്, അതായത് നമുക്ക് സ്ക്രാപ്പറാണ്, അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടുന്ന കാർഡ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ക്ലിയർ ചെയ്ത് കൂടെ വിടാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ആ സൈഡ് ഭാഗവും ഇതുപോലെ നല്ല പോലെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം കേട്ടോ. അപ്പോൾ നമ്മളിനി വെറുതെ നമ്മൾ സ്ക്രാപ്പറൊന്നും വാങ്ങി പൈസ കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ വീടുകളിലുള്ള ഈ ഒരു കാർഡ്സ് വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ അതിനെ ഫൈനൽ കോട്ടിങ്ങും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് നേരത്തേക്ക് ഫ്രിഡ്ജിനകത്തേക്ക് തന്നെ മാറ്റി വയ്ക്കാം. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് എടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ചെറിയ ഈ ഒരു ഗ്രേറ്റ് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഡയറക്റ്റായിട്ട് തന്നെ ആ ഒരു ചെറിയ ഗ്രേറ്റിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് വൈറ്റ് ചോക്ലേറ്റ് ആണ് ഇതുപോലെ ഇങ്ങനെ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുന്നത്. അതാകുമ്പോഴാണ് ഇതുപോലെ നല്ല മഞ്ഞ് പോലെ നമുക്കിങ്ങനെ മഞ്ഞുതുള്ളി പോലെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിത് ഒരുപാട് നമ്മൾ വേറൊരു പ്ലേറ്റിനകത്തേക്ക് ആക്കിയിട്ട് ഇതുപോലെ ചെയ്യാൻ നിൽക്കരുത്. ഡയറക്റ്റായിട്ട് തന്നെ കേക്കിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കൊടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് ശരിയായി കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കറക്റ്റായിട്ട് കിട്ടത്തില്ല. നമുക്കിതുപോലെ കാരണം പെട്ടെന്ന് അത് ഒട്ടിപ്പോകും, ചെറുതായതുകൊണ്ട് തന്നെ. നമ്മൾ വലുതിലൊക്കെ ആണെങ്കിൽ അതുപോലെ നമുക്ക് പ്ലേറ്റിലേക്കൊക്കെ ആക്കിയിട്ട് കൊടുക്കാം. പക്ഷേ ചെറിയതിലാകുമ്പോൾ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ടോപ്പറും കൂടെ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഒരു പരിപാടികളൊക്കെ ഫിനിഷിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ വെറുതെ പ്ലെയിനായിട്ട് കിടക്കുന്ന സമയത്തായതുകൊണ്ട് ഇതുപോലെ കുറച്ച് ടോപ്പർ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതുപോലെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ബർത്ത്ഡേക്കും കൂടെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളാണല്ലോ, അപ്പോൾ അതുപോലെ കുറച്ചും കൂടെ ഒന്ന് ഭംഗിയാവട്ടെ എന്ന് വിചാരിച്ചു. അതിനുശേഷം പിന്നെ ഒരു കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഞാൻ ഇതുപോലെ ഒന്ന് മുകളിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ പണി കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള നല്ല കളേഴ്സൊന്നും യൂസ് ചെയ്യാതെ, അതിപ്പം കളറൊന്നും യൂസ് ചെയ്യാതെ തന്നെ അടിപൊളിയാക്കി എടുത്തിട്ടുള്ള ഒരു cake ആയിരുന്നു ഇത്. അപ്പോൾ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിപ്പോയി, ആ മോൻ്റെ പേര് ഞാൻ എഴുതാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. പക്ഷേ അത് ആ മോന് ഭയങ്കര സങ്കടമായിപ്പോയി. പക്ഷേ ഞാൻ ടോപ്പർ മാത്രം മതിയെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ സെയിം കഴിഞ്ഞ മാസം ഒരു cake ഉണ്ടായിരുന്ന സമയത്ത് ആ കുട്ടിയുടെ ചേച്ചീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇതേപോലെ ടോപ്പർ മാത്രം വെച്ചാൽ മതിയായിരുന്നു, പേരൊന്നും എഴുതേണ്ട ആവശ്യമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും ഇതുപോലെയാണെന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ അവർ ഉദ്ദേശിക്കുകയും ചെയ്തത്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു അക്കിടി പറ്റി, അതിൽ നല്ലൊരു വിഷമമുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു cake നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതുതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്, നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടെ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.